Hello guys, welcome back to Review Ranger. അങ്ങനെ എപ്പിസോഡ് സെവൻറ്റി ഫോറിൻ്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അതായത് സൺഡേ സ്പെഷ്യൽ എപ്പിസോഡായിട്ട് വരേണ്ട എപ്പിസോഡാണ് എലിമിനേഷൻ എപ്പിസോഡ്. കാരണം ആ സമയത്ത് lalettan വന്നിട്ടുണ്ടായിരുന്നില്ല. ബർത്ത്ഡേ പ്രമാണിച്ച് സംഭവം കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഇന്നത്തെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി വീക്ക് ടാസ്ക്, അതിനെക്കൊണ്ട് ഓരോ ആൾക്കാരെടുത്തും അവരുടെ എങ്ങനെ ഉണ്ടായിരുന്നു, എന്താ പറയുക, കുറച്ചും കൂടി ഒന്ന് എനർജി കയറിയോ ഫാമിലീനെയൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്, പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടിയോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടാണ് പോയത്. എന്തൊക്കെയാണെങ്കിലും Jasmineൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ എല്ലാവരും വിചാരിച്ചു ഹൗസിലുള്ള ഒരു പ്രധാന സംഭവം എന്ന് വെച്ചാൽ ഹൗസിലുള്ള എല്ലാവരും വിചാരിച്ചു Jasmineനെ വീട്ടുകാർ വന്ന് എടുത്ത് ഉടുക്കും, നന്നായിട്ട് കിട്ടും. ജാസ്മിൻ തന്നെ വിചാരിച്ചത് എന്തായാലും ഭയങ്കര നെഗറ്റീവ് ഉണ്ടാവും, എനിക്ക് എന്തായാലും എന്നെ ഫുൾ ഡൗൺ ആവും, അങ്ങനെയൊക്കെയാണ് വീട്ടിലുള്ള ആൾക്കാരുടെയും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ പ്രതീക്ഷിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. പക്ഷേ എന്താ പറയണ്ടത്, Jasmineൻ്റെ വീട്ടുകാരെന്തായാലും പോയിട്ട് അവർ പോയിട്ടുള്ള ഉദ്ദേശം എന്തായാലും നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കാരണം എന്തായാലും ഇത്രയും ദിവസം ഇത്രയും നല്ല കളി കളിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ് ജാസ്മിൻ. എഴുപത് എഴുപത് ദിവസമായി എഴുപത് ദിവസമായി കണ്ടന്റ് Jasmineാണ് ഈ ബിഗ് ബോസ് ഷോ തന്നെ കൊണ്ടുപോയത്. മികച്ച ഷോ ആണ് കാര്യങ്ങൾ എന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ ഈ ഒരു ബിഗ് ബോസിൽ തമ്മിൽ ഭേദം തൊമ്മെന്ന് പറയുന്ന പോലെ Jasmineും കുറച്ച് ജിൻഡോ കാണിച്ച് എന്തെങ്കിലും കാര്യവും മാത്രമാണ് ഇതിലുള്ള എന്തെങ്കിലും ഒരു എക്സൈറ്റ്മെൻറ്റ്. ബാക്കി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു യൂസ്ലെസ് ആയിട്ടുള്ളൊരു സീസണായിട്ടാണ് സത്യം പറഞ്ഞാൽ തോന്നുന്നത്. അപ്പോൾ തമ്മിൽ ഭേദം തൊമ്മെന്ന് പറഞ്ഞാൽ Jasmineാണ് ഇത്രയും കൊണ്ടുപോയത്. ബാക്കിയുള്ള എല്ലാവരും വെറും അവിടെ എവിടെയോ നിൽക്കുന്ന കുറേ വാഴകൾ പോലെ കുറേ നട്ട് വെച്ച കുറേ ആൾക്കാരായിട്ട് മാറിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് സായൊക്കെ പോകുമ്പോൾ എല്ലാവർക്കും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, കളി മാറ്റി മറിക്കും, അങ്ങനെയായിരിക്കും ഇങ്ങനെയൊക്കെ എന്നൊക്കെ. പക്ഷേ സായി അവിടെ പോയി കഴിഞ്ഞതിന് ശേഷം ആയിരിക്കുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ഞാൻ സായി കൃഷ്ണനായി, സീക്രട്ട് ഏജൻ്റ് അല്ല, ഞാനൊരു നല്ല മനുഷ്യനായി, ഞാനൊരു പാവമായി, ഞാൻ കുറേ കാര്യങ്ങൾ റിയലൈസ് ചെയ്തു, അങ്ങനെ ഒരു സെൽഫ് റിയലൈസേഷന് പോയതുപോലെയൊക്കെയാണ് സായിൻ്റെ കാര്യങ്ങൾ കാണുന്നത്. ഇനിയിപ്പോൾ തിരിച്ച് വന്ന് കാറിൽ കയറി കഴിഞ്ഞാൽ പഴയ സീക്രട്ട് ഏജൻറ്റ് ഏജൻറ്റ് തന്നെ ആയല്ലേ പറ്റൂ. അത് തന്നെയാണ് ആവാനും പോകുന്നുള്ളതെന്ന കാര്യം നമുക്ക് നിസ്സംശയം പറയാം, വേറെ ഒന്നും അതിൽ പറയാനൊന്നുമില്ല. അപ്പോൾ ജാസ്മിൻ എന്തായാലും നല്ല രീതിയിൽ വീട്ടുകാർ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നെഗറ്റീവ്സ് പുറത്തുണ്ട്, നമുക്കറിയാം. പല സൈബർ ബുള്ളിങ് ആയിക്കോട്ടെ, സൈബർ ഹറാസിങ് ആയിക്കോട്ടെ, ഈവൺ ഓരോരോ സ്കിറ്റ് ഷോസിൽ നമുക്കറിയാം വെറും നാറിയ ക്വാളിറ്റിയിൽ കാണിക്കുന്ന കൂതറ സ്കിറ്റുകൾ പല കോമഡി പരിപാടികളിലും പണ്ടൊക്കെ ഏഷ്യാനെറ്റിലും ഉണ്ടായിരുന്നു കുറേ കോമഡി സ്റ്റാർസ് എന്നൊക്കെ പറഞ്ഞാൽ വെറും വൃത്തികെട്ട്. അതൊക്കെ ഇപ്പം തലയ്ക്ക് ഓളമുള്ള ആൾക്കാർ ഇരുന്ന് കാണാൻ തന്നെ ഇരിക്കാത്ത കൈൻഡ് ഓഫ് ഷോസാണ്. അതിലൊക്കെ ഈ അടുത്ത് ഗബ്രി Jasmineൻ്റെ സംഭവമായിട്ട് കാണിച്ചത് ഭയങ്കര വൾഗറായിട്ടാണ് തോന്നിയത്. അത്രയും അമ്മാവന്മാരായിട്ടുള്ള കുറേ എണ്ണം ഉണ്ടാക്കുന്ന കുറേ കൂതറ ഷോസായിട്ടാണ് എനിക്ക് സത്യം പറഞ്ഞാൽ അതൊക്കെ തോന്നിയിട്ടുള്ളത്. അമ്മാതിരി നെഗറ്റീവ്സ് പുറത്ത് കിടന്ന് ആടുമ്പോൾ ജാസ്മിൻ്റെ പാരൻസ് കൊണ്ടുപോയിട്ട് നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്തിട്ടുള്ള നല്ല എനർജി ഇപ്പം ജാസ്മിനുള്ളത്. അതുകൊണ്ട് കപ്പടിക്കുന്നുള്ള കാര്യം എന്തായാലും ഉറപ്പ് തന്നെയാണ്. പിന്നെ എലിമിനേഷനും ഇന്നുണ്ടായിരുന്നു. റസ്മിൻ അർഹിച്ച എലിമിനേഷൻ തന്നെ. പെട്ടെന്ന് ഒരു രണ്ടാഴ്ച മുമ്പേ പോകണ്ടായിരുന്നു. അത് ഗബ്രി പോയി കഴിഞ്ഞതിന് ശേഷം റസ്മിൻ്റെ തനി മുഖം പുറത്ത് വന്നതാണ്. ഒരു രണ്ട് മൂന്നാഴ്ച സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വെറുപ്പിക്കലായിരുന്നു റസ്മിൻ വീട്ടിൽ കാണിച്ചത്. അതായത് ഇത്രയും ദിവസമായിട്ട് വെറുത്ത് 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 എങ്ങനെയൊക്കെയോ രണ്ട് മൂന്നാഴ്ച എക്സ്റ്റെൻഡ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഇന്ന് തന്നെ പുറത്തോട്ടേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ഞാനിത് പത്ത് പതിനഞ്ച് ദിവസം മുമ്പേ പറഞ്ഞാണ്, അടുത്ത് പോ അടുത്ത് പോകാൻ പോകുന്ന ആൾ റസ്മിനാണ്. ഒരു തരത്തിലും ഇനി വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. കുറച്ച് ഷോവും കാര്യങ്ങളൊക്കെ അവസാനം പിന്നെ സോഫ്റ്റായി ജാസ്മിനുമായിട്ടൊക്കെ ഒത്തുതീർപ്പൊക്കെ ആക്കി മുന്നിലോട്ടൊക്കെ പോയത്. അന്ന് കൈ വെച്ച് ഫിസിക്കൽ അസോൾട്ട് ചെയ്തപ്പോൾ തന്നെ ജാസ്മിൻ കൊടുത്ത ദാനം മാത്രമാണ് റസ്മിൻ ആ ഹൗസിലുള്ള എക്സിസ്റ്റൻസ് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്ന് കൃത്യമായിട്ട് ഹൗസിൽ നിന്ന് ആൾക്കാർ എന്താ പറയുക ഞൊട്ടി തെറിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നത്. നമുക്ക് അടുത്ത എപ്പിസോഡിന് അനാലിസിസായിട്ട് നാളെ വരാം.